ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടി വന്നു കേട്ടോ. അതിന് എം ആർ ഐയുടെ റിസൾട്ടിൽ ചെറിയ വേരിയേഷനുണ്ട്. അപ്പോൾ ഒരു ഡി എസ് സി എന്നുള്ളൊരു ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി അഡ്മിറ്റ് ആവാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് ഇവിടുന്ന് പുറപ്പെട്ടു. ഇത്തവണ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോണത്. അതെ, ഡി എസ് സി എന്നുള്ളത് എന്താണെന്നോ അത് ആ ടെസ്റ്റിനെ പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിനെയും കൂട്ടിയിട്ടാണ് ഇത്തവണ ചെല്ലണത്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഏകദേശം ഒരു തൃശ്ശൂരൊക്കെ എത്തുമ്പോഴത്തേക്കും രണ്ടാൾക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ എന്തെങ്കിലും കുടിക്കാന്നുള്ളതിന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഹസ്ബൻഡ് പറഞ്ഞത് ഒരു മസാല ദോശയും ഞാൻ കഴിച്ചത് പുട്ടും കടലയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുട്ടൊക്കെ കഴിച്ചിട്ട് വീണ്ടും അവിടുന്ന് പുറപ്പെട്ടു. ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തെത്തി. ഇത്തവണയും പോകേണ്ടത് ഞങ്ങൾക്ക് ന്യൂറോ സർജറിയിലോട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ പുറത്ത് നല്ല ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ടെന്ന്. അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. അത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാവൽ മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഞാവൽപ്പഴം മരത്തിലും കിടപ്പുണ്ട്, തറയിലും കിടപ്പുണ്ട്. ഇഷ്ടം പോലെ ഞാവൽപ്പഴമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തോട്ട് ചെന്നു കേട്ടോ. ഹോസ്പിറ്റലിനകത്തും ഇതുപോലെ ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ. ഓരോ ബ്ലോക്കിൻ്റെ അകത്തും ഓരോ സൈഡിലായിട്ട് നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ടെൻഷനൊക്കെ ആയിരിക്കണ സമയത്ത് പുറത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് മൈൻഡൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗാർഡൻ ഏരിയ ഒക്കെ ആണ് കേട്ടോ. പുറത്തും നമുക്ക് പാർക്കിംഗ് ഏരിയ ഒക്കെ നല്ല രസമാണ് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയി. ഡോക്ടർ അഡ്മിറ്റിന് എഴുതി. ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണയും പണ്ട് പറഞ്ഞ പോലെ എനിക്ക് പൊട്ടാസ്യം കുറവാണ് കേട്ടോ. അങ്ങനെ പൊട്ടാസ്യം കയറ്റിക്കൊണ്ടിരിക്കുന്നു. ചില ബ്ലഡ് ടെസ്റ്റിൽ വേരിയേഷനൊക്കെ ഉണ്ട്. അതിന് മെഡിസിനും ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ തന്നു. അങ്ങനെ നാളെ ഡി എസ് എ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയാലും ഞങ്ങൾക്ക് പായസം മസ്റ്റാണല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പായസം കുടിച്ചു കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഡി എസ് എ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഡി എസ് എക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നല്ല ടെൻഷനുണ്ട്, എന്താണെന്നറിയത്തില്ലല്ലോ. പിന്നെ ഹസ്ബൻഡ് കട്ടയ്ക്ക് സപ്പോർട്ടിന് ഉള്ളതുകൊണ്ട് മൈൻഡൊന്ന് ഫ്രീ ആക്കിയിട്ട് അങ്ങനെ ഡി എസ് എക്ക് പോയി. ഡി എസ് എ ചെയ്തു. അപ്പം എനിക്ക് ഞരവിന് ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അത് ബ്ലോക്ക് നീക്കി. അങ്ങനെ ഒരു പതിനാറ് മണിക്കൂറത്തേക്ക് കാലനക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അന്നാണ് എൻ്റെ ഡേറ്റും. അപ്പം എല്ലാം കൂടി നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഡി എസ് എ ചെയ്യുമ്പം ഏകദേശം കണ്ണീന്ന് പൊന്നീച്ച വാറ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ളൊരു പെയിന്. നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഞാനൊന്ന് ഡൗണായി. അങ്ങനെ അവർ ഡി എസ് സി ഒക്കെ കഴിഞ്ഞിട്ട് വാർഡിലോട്ട് മാറ്റി. അവിടുന്ന് ഫുഡ് കഴിക്കാൻ എഴുന്നേക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ആ ഫുഡൊക്കെ വാരി തരിക ചെയ്തത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഡോക്ടർ വന്നു. അപ്പം ബാക്കിയൊക്കെ ഓക്കെയാണ്, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞു. മെഡിസിനൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ.
ഇത്തവണയും പ്രഷർ കുറച്ച് ഹൈ ആണ്. അങ്ങനെ വാൾവ് ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതെനിക്ക് ബ്രെയിനിൽ രണ്ട് ഇഷ്യൂസ് ഉണ്ട്. ഒന്ന് പിറ്റ്യൂട്ടറി മൈക്രോഡിനോമയും ഇഡിയോപ്പതിക് ഹൈപ്പർ ടെൻഷനും. അപ്പോൾ ഇത് രണ്ടും കൂടെയുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ബ്രെയിനിൽ ഓരോ വെയിനിൽ ബ്ലോക്കും ഉണ്ടായത്. അങ്ങനെ എല്ലാം കൂടി ആയപ്പം മൊത്തത്തിലൊന്ന് ഡൗൺ ആയിപ്പോയി. ഡോക്ടേഴ്സൊക്കെ കട്ടക്ക് സപ്പോർട്ടാണ് കേട്ടോ. അതുകൊണ്ട് മൈൻഡൊന്ന് ഫ്രീ ആവും. ഡോക്ടേഴ്സൊക്കെ നല്ല പോലെ നമ്മളെ മൈൻഡൊന്ന് ഓക്കെ ആക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രിയായിട്ടോ. അങ്ങനെ രാത്രി ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ നാട്ടിലെത്തുമ്പോൾ. നല്ല പോലെ ക്ഷീണം ഉണ്ടായിരുന്നു. ട്രാവൽ ചെയ്തതിൻ്റെ ഉണ്ട്, ഡി എസ് സി ചെയ്തതിൻ്റെ ഉണ്ട്. മൊത്തത്തിൽ മൈൻഡൊന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുത്തു, ബോഡിയും ഒന്ന് ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ പോകുന്നിടത്തോളം പോവാന്നുള്ളൊരു മൈൻഡിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണു.